കൊച്ചി ഏലൂരിൽ പെരിയാറിലേക്ക് വീണ്ടും മാലിന്യമൊഴുക്കി കമ്പനി. CG lubricants കമ്പനിയാണ് മാലിന്യമൊഴുക്കിയതായി പെരിയാർ മലിനീകരണ വിരുദ്ധ സമിതിയുടെ നിരീക്ഷണത്തിൽ കണ്ടെത്തിയത്. മാലിന്യമൊഴുക്കിയ CG lubricants അടച്ചുപൂട്ടാൻ നോട്ടീസ് നൽകുമെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് അറിയിച്ചു. ഫാക്ടറിയിൽ നിന്ന് PCB sample ശേഖരിച്ചു. പരിശോധനാ ഫലം വരുന്ന മുറയ്ക്ക് കൂടുതൽ നടപടിയുണ്ടാകുമെന്നും അധികൃതർ അറിയിക്കുകയുണ്ടായി. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും രജിത്ത് ചേരുന്നു. രജിത്ത്, ഈ പെരിയാറിലെ ഏലൂരിലെല്ലാം മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയത് വലിയ രീതിയിൽ സംസ്ഥാനത്ത് ചർച്ച ചെയ്യുകയും സമഗ്രമായ രീതിയിൽ പഠനം നടക്കുകയെല്ലാം ചെയ്യുന്ന സാഹചര്യത്തിലാണ് വീണ്ടും പെരിയാറിലേക്ക് മാലിന്യം ഒഴുക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് ഇത് കണ്ടെത്തിയത്? എന്താണ് അധികൃതർ നൽകുന്ന ഒരു വിശദീകരണം?
ഈ പെരിയാർ മലിനീകരണ വിരുദ്ധ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ഈ പെരിയാറിന്റെ തീരങ്ങളിലും അതുപോലെ തന്നെ കമ്പനികളുടെ പ്രദേശങ്ങളിലൊക്കെ ഇവർ നിരീക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. ഈ നിരീക്ഷണം ഏർപ്പെടുത്തിയ ആളുകൾ ഇന്ന് പുലർച്ചെ 2 മണിയോടുകൂടി നദിയിലൂടെ നിരീക്ഷണം നടത്തുന്ന സമയത്താണ്, ബോട്ടിൽ നിരീക്ഷണം നടത്തുന്ന സമയത്താണ് ഇത്തരത്തിൽ കറുത്ത ദ്രാവകം നദിയിലേക്ക് ഒഴുകി വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അധികൃതരെയും അതുപോലെ തന്നെ പോലീസിനെയും വിവരം അറിയിച്ച് നടത്തിയ പരിശോധനയിലാണ് സമീപ പ്രദേശത്തുള്ള CG lubricants എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നാണ് ഈ മാലിന്യം എത്തുന്നത് എന്ന് കണ്ടെത്തിയത്. തുടർന്ന് അവിടെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തുകയും കമ്പനി അടച്ചുപൂട്ടുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തുടർച്ചയായി രാത്രിയിൽ ഇവർ ഇത്തരത്തിൽ കറുത്ത ദ്രാവകം, ഓയിൽ കലർന്ന കറുത്ത മാലിന്യം പുറംതള്ളുന്ന ഒരു സാഹചര്യം നേരത്തെ മുതൽ തന്നെ അവിടെ കാണുന്നതായിരുന്നു. എന്നാൽ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള ഒരു സമീപനം നേരത്തെ ഉണ്ടായിട്ടില്ല, ഈ പരിശോധന അടക്കം നടന്നിട്ടില്ല എന്ന കാര്യവും ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നടത്തിയ പരിശോധനയിൽ തന്നെ മലിനീകരണ നിയന്ത്രണത്തിനുള്ള സംവിധാനം കമ്പനിയിലില്ല എന്നും അധികൃതർ കണ്ടെത്തിയിട്ടുണ്ട്. നിലവിൽ ഇവർക്കെതിരെ
ശരി, കൊച്ചി ഏലൂരിൽ പെരിയാറിലേക്ക് വീണ്ടും മാലിന്യം ഒഴുക്കി കമ്പനി. CG lubricants കമ്പനിയാണ് മാലിന്യം ഒഴുക്കിയത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും രജിത്ത്.